നമസ്കാരം. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ധാതുലോഹങ്ങളെക്കുറിച്ചുള്ള പര്യവേഷണത്തിന് കേന്ദ്ര ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന് കീഴിലുള്ള National Centre for Polar and Ocean Research വലിയ ഒരു കപ്പൽ നിർമ്മിക്കാനൊരുങ്ങുന്നു. എൺപത്തിയൊൻപത് ദശാംശം അഞ്ച് മീറ്റർ നീളമുള്ള കപ്പൽ ഇന്ത്യയിലെ കപ്പൽശാലകളിൽ നിർമ്മിക്കുന്ന ഏറ്റവും വലിയ പര്യവേഷണ കപ്പലായിരിക്കും. എണ്ണൂറ്റി മുപ്പത്തിയൊൻപത് കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. രാജ്യത്തിൻ്റെ ആഴക്കടൽ ദൗത്യങ്ങളുടെ ഭാഗമായി ആത്മനിർഭർ ഭാരത് പദ്ധതിയിലാണ് കപ്പൽ നിർമ്മിക്കുക. മുപ്പത്തിയെട്ട് മാസത്തിനകം കപ്പൽ യാത്രയ്ക്ക് സജ്ജമാകും. N C P O R director Thampan മേലത്തിന്റെ സാന്നിധ്യത്തിൽ ഗോവയിൽ നടന്ന ചടങ്ങിൽ N C P O R മേധാവി എം എം സുബ്രഹ്മണ്യനും കൊൽക്കത്തയിലെ Garden Reach Ship Builders and Engineers ship building director commander Shantanu ബോസും ഇത് സംബന്ധിച്ച് കരാറിൽ ഒപ്പിട്ടു. കേന്ദ്ര ഭൗമശാസ്ത്ര മന്ത്രാലയം പ്രോഗ്രാം മേധാവി കമാൻഡർ പി കെ ശ്രീവാസ്തവയും പങ്കെടുത്തു. ഏതു കാലാവസ്ഥയിലും സഞ്ചരിക്കാവുന്ന ഈ കപ്പലിൽ മുപ്പത്തിനാല് ഗവേഷകർക്ക് പഠനങ്ങൾക്കുള്ള സൗകര്യങ്ങൾ ഉണ്ടാകും. ആഴക്കടലിൽ കപ്പൽ നിർത്തിയിട്ട് നാലായിരം മീറ്റർ വരെ ആഴത്തിൽ പോയി സർവേകളും സാമ്പിളിങ്ങും നടത്താൻ ഗവേഷകർക്ക് സാധിക്കും. അഗാധ സമുദ്രത്തിലെ ആവാസ വ്യവസ്ഥ പഠിക്കാനും സാമ്പിളിങ്ങിനുമായി വിവിധ ലാബുകളും കപ്പലിൽ ഉണ്ടാകും. സമുദ്ര പര്യവേഷണങ്ങളിൽ ഇപ്പോൾ india കൂടുതൽ ശ്രദ്ധ നൽകുന്നുണ്ട്. indian തീരങ്ങളിലെ കടലിൽ ഖനനം നിയന്ത്രിക്കുന്നത് സംബന്ധിച്ച് രണ്ടായിരത്തി രണ്ടിലെ നിയമം കഴിഞ്ഞ വർഷം പാർലമെന്റ് ഭേദഗതി ചെയ്തിരുന്നു. indian തീരങ്ങളിലെ കടലിൽ പ്രവർത്തിക്കാനുള്ള അവകാശം ലേലത്തിലൂടെ നൽകുന്നതിന് അനുമതി നൽകുന്ന നിയമമാണ് ഇത്. സമുദ്ര പര്യവേഷണ രംഗത്ത് പുതിയ പദ്ധതികൾ I S R ഒയും മുന്നോട്ട് വച്ചിരുന്നു. സമുദ്രയാൻ എന്ന ദൗത്യം അധികം താമസിയാതെ സമുദ്രത്തിന് അടിയിലേക്ക് പോയി സമുദ്രത്തിനടിയിലെ ആവാസ വ്യവസ്ഥയെക്കുറിച്ചും രാസമാറ്റങ്ങളെക്കുറിച്ചും താപനിലയെക്കുറിച്ചുമൊക്കെ പഠിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഗവേഷണ പര്യവേഷണ പരിപാടികൾ ഇപ്പോൾ I S R O നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം തന്നെയാണ് ഇപ്പോൾ സമുദ്ര പര്യവേഷണ രംഗത്തെ പുതിയൊരു ചുവടുവയ്പായി ഒഴുകുന്ന പരീക്ഷണശാല എന്ന സങ്കല്പത്തിൽ ഒരു വലിയ കപ്പൽ നിർമ്മിക്കുന്നത്. ഈ കപ്പലിൽ എല്ലാവിധ ആധുനിക സജ്ജീകരണങ്ങളും ഉണ്ടായിരിക്കും. സ്വതന്ത്രമായ ഇന്റർനെറ്റ് സംവിധാനങ്ങൾ, അതുപോലെ കമ്പ്യൂട്ടർ നെറ്റ്വർക്കുകൾ, അതുപോലെ സമുദ്രത്തിന് അടിയിൽ പോയി ഗവേഷണവും പഠനങ്ങളും നടത്താനുള്ള ഉപകരണങ്ങൾ, കടലിനടിയിൽ നിന്ന് ചിത്രങ്ങൾ പകർത്താനുള്ള പ്രത്യേക ക്യാമറകൾ ഒക്കെ തന്നെ സജ്ജമാക്കിക്കൊണ്ടുള്ള ഒരു വലിയ കപ്പലാണ് ഒരുങ്ങാൻ പോകുന്നത്. സമുദ്ര പര്യവേഷണ രംഗത്തെ ഇന്ത്യയുടെ പുതിയ ഒരു നീക്കമായിട്ടും പുതിയൊരു ചുവടുവയ്പായിട്ടും ഈ നീക്കത്തെ കാണാം. പല രീതിയിലുള്ള സമുദ്രാന്തർഭാഗ മാറ്റങ്ങളെക്കുറിച്ചും സമുദ്രാന്തർഭാഗ ആവാസ വ്യവസ്ഥിതിയെക്കുറിച്ചുമൊക്കെയാണ് ഈ കപ്പലിൽ ഇരുന്നു കൊണ്ട് ഗവേഷകർ പഠിക്കുക. അത് ലോകത്തിന് തന്നെ സമുദ്ര പര്യവേഷണ രംഗത്ത് ഒരു മാതൃകയാകുന്ന തരത്തിൽ ഉള്ള പഠന ഗവേഷണ വിഷയങ്ങളാണ് ഈ കപ്പലിൽ നടക്കുക. അതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരും ഭൗമ ശാസ്ത്ര ഗവേഷണ കേന്ദ്രവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരു അത്ഭുതകരമായ പരീക്ഷണശാലയായിരിക്കും ഇത് എന്നാണ് ഇതിനോട് ശാസ്ത്ര ലോകം പ്രതികരിച്ചിരിക്കുന്നത്.